നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫന് പ്രൊഡ്യുസേഴ്‌സ് അസോസിയേഷന്റെ അനൗദ്യോഗിക താക്കീതുണ്ടായി. സംഘടനയിലൂടെ പ്രശ്നം പരിഹരിക്കാതെ ഒരു നടനെതിരെ പൊതുവേദിയിൽ പൊട്ടിത്തെറിച്ചതിനാണ് നടപടിയുണ്ടായത്. എന്നാൽ പിന്നീട് വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം പൊട്ടിത്തെറിച്ചത് നിവിൻ പോളിക്കെതിരെയാണെന്നായിരുന്നു വിലയിരുത്തൽ. എന്നാൽ ഇത്തരത്തിൽ വാർത്തകൾ വന്നിട്ടും നിവിൻ പോളി അല്ല നടനെന്ന് ലിസ്റ്റിൻ പ്രതികരിച്ചിട്ടില്ലായിരുന്നു. എന്നിരുന്നാലും നിവിനും ഈ വിഷയത്തിൽ തുടക്കം മുതൽ മൗനത്തിലാണ്. ആരോടുമൊന്നും പരസ്യമായി പറഞ്ഞിരുന്നതുമില്ല. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ട്രഷറർ എന്ന നിലയിൽ ലിസ്റ്റിൻ കരുതലെടുക്കാതെ പ്രതികരിച്ചുവെന്നാണ് പറയപ്പെട്ടിരുന്നത്. ഈ സാഹചര്യത്തിൽ പരസ്യ പ്രതികരണം പാടില്ലെന്ന് ലിസ്റ്റിനോട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടതായിരുന്നു സൂചന. മാത്രമല്ല, ലിസ്റ്റിൻ സ്റ്റീഫന്റെ സെറ്റിൽ നിന്നും അടുത്ത കാലത്ത് കഞ്ചാവ് പിടിക്കേണ്ട സാഹചര്യവും ഉണ്ടായിരുന്നു. ഇതിനോടൊന്നും പ്രതികരിക്കാത്ത നിർമ്മാതാവാണ് നടനെ പ്രതിക്കൂട്ടിലാക്കി രംഗത്ത് വന്നിരുന്നത്. ഇത് സിനിമാക്കാർക്കിടയിലും വലിയൊരു ഞെട്ടലുണ്ടാക്കിയിരുന്നു. ലിസ്റ്റിൻ സ്റ്റീഫന്റെ സെറ്റിലെ കഞ്ചാവ് കേസിൽ തുടർ നടപടികളൊന്നും ഉണ്ടായതുമില്ല. പക്ഷേ ഇതും ദുരൂഹമായി മാറിയിരുന്നു. എന്നിരുന്നാലും ലിസ്റ്റിന്റെ ഏറ്റവും പുതിയ ചിത്രമായ ബേബി ഗേളിൽ നിവിനായിരുന്നു നായകനായി വന്നത്. അടുത്തിടെയാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുകയും ചെയ്തത്. വിവാദ പരാമർശത്തിന് പിന്നാലെ നിവിനെ ലിസ്റ്റിനും ബേബി ഗേളിന്റെ സംവിധായകനും സമൂഹ മാധ്യമത്തിൽ നിന്നും അൺഫോളോ ചെയ്യുകയും ഉണ്ടായി. ഇതിന് പിന്നിൽ നടനെതിരായ വലിയ ഗൂഢാലോചനയുണ്ടെന്നായിരുന്നു നിലവിലെ വിലയിരുത്തലുകൾ. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം താൻ ഉൾപ്പെടെ വിവാദങ്ങളിൽ പ്രതികരണവുമായി ചലച്ചിത്ര നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ താൻ ഒരു നടന്റെയും പേര് പറഞ്ഞിട്ടില്ല എന്ന തരത്തിലുള്ള വാർത്തകളാണ്. ലിസ്റ്റിൻ സ്റ്റീഫൻ നടന്റെ ആരാധകർ തനിക്കെതിരെ സൈബർ ആക്രമണം നടത്തുന്നുവെന്നും ആരോപിച്ചിരുന്നു. മലയാള സിനിമയിലെ ഒരു നടൻ വലിയ തെറ്റിന് തിരികൊളുത്തിയെന്നും ഇനിയും ആവർത്തിച്ചാൽ അത് വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും നേരത്തെ ലിസ്റ്റിൻ പറഞ്ഞിരുന്നു. പിന്നാലെ ഈ നടൻ നിവിൻ പോളിയാണെന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾ ഉയരുകയായിരുന്നു.